ജന്മനക്ഷത്രങ്ങളുടെ പൊതുസ്വഭാവങ്ങൾ, ഓരോ നക്ഷത്രത്തിലും ജനിച്ചാലുള്ള പ്രത്യേകതകൾ, ഓരോ നക്ഷത്രത്തിനും അശുഭങ്ങളായ നക്ഷത്രങ്ങൾ, ദോഷശാന്തിക്കും ഐശ്വര്യത്തിനുമായി അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ, അനുകൂല നിറങ്ങൾ തുടങ്ങിയവയാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ നക്ഷത്രത്തിനും പ്രതികൂലമായ നക്ഷത്രങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ആ നക്ഷത്രത്തിൽപ്പെട്ടവരുമായി കൂട്ടുപ്രവർത്തനങ്ങൾ, അവരെ കണി കാണൽ, അവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഒഴിവാക്കണം. ഓരോ നക്ഷത്രത്തിൻ്റെയും ദേവതയെ നിത്യം ഭജിക്കുന്നതും ഉത്തമമാണ്. ദശകാല വ്യത്യാസങ്ങൾ പരിഗണിക്കാതെ ജീവിതകാലം മുഴുവനും നക്ഷത്ര ദേവതയെ ഭജിക്കാം. അതിനുള്ള മന്ത്രങ്ങളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നക്ഷത്രമൃഗം, പക്ഷി, വൃക്ഷം, ഗണം, ഭൂതം തുടങ്ങിയവയും പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ഓരോ നക്ഷത്രജാതരും അവരവരുടെ മൃഗത്തെയും പക്ഷിയെയും ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ചെയ്യാൻ പാടില്ല. അവയെ പരിരക്ഷിക്കുവാൻ കഴിയുമെങ്കിൽ അത് ആയുർവർദ്ധനകരവുമാണ്. നക്ഷത്രവൃക്ഷത്തെ നട്ടുവളർത്തുന്നതും ഐശ്വര്യപ്രദമാണ്. എല്ലാ കൂട്ടുകാരെയും തത്വമസി ജ്യോതിഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പൂരാടം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ മിക്കവാറും നേർത്തു നീണ്ട ശരീരവും ഏതു കാര്യത്തിലും അനിതര സാധാരണമായ സാമർഥ്യമുള്ളവരുമായിരിക്കും. വെറും ശുദ്ധഹൃദയന്മാർ. ശോഭമുണ്ടായാൽ ആലോചന കൂടാതെ എന്തും പ്രവർത്തിക്കുന്നവർ. ഇത്തരത്തിലാണ് ഇവരിലധികം പേരും കാണപ്പെടുന്നത്. ഭാവനാസമ്പൂർണമായി ഏതു കാര്യവും പറഞ്ഞു ഫലിപ്പിക്കുവാൻ തക്ക സാമർഥ്യവും അസാധാരണമായ വാക്ചാതുര്യവും ഇവരുടെ കഴിവുകളായിരിക്കും. തങ്ങളുടെ അറിവിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് അങ്ങേയറ്റം വിമർശനം നടത്തുവാനും ഇവർക്കുള്ള വൈദഗ്ധ്യം ഒന്ന് വേറെയായിരിക്കും. ആരുമായിക്കൊള്ളട്ടെ, വാദപ്രതിവാദത്തിൽ ഇടപെട്ടാൽ അതിൽ തങ്ങളുടെ അറിവ് ശരിയോ തെറ്റോ എന്ന് ഇവർ നോക്കാറില്ല. വാദിക്കണം, എങ്ങനെയെങ്കിലും ജയിക്കണമെന്നുമാവും ലക്ഷ്യം. മറ്റുള്ളവരെ ഉപദേശിക്കുവാൻ ഇവർ തയ്യാറാകും. പക്ഷേ ആരുടെയും ഉപദേശം ഇവർക്ക് സ്വീകാര്യമായിരിക്കുകയില്ല എന്ന് മാത്രം. പൂരാടത്തിൻ്റെ നാലാം പാദത്തിൽ ജനിച്ചവർക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഏതെങ്കിലും കാര്യത്തിൽ അന്യരുടെ ഉപദേശം ഇവർക്ക് വേണമെന്നുണ്ട്. ആ ഉപദേശം ആവശ്യമുണ്ടെന്ന് തോന്നുന്ന സമയം അതുകൊണ്ട് വലിയ പ്രയോജനമില്ലെന്ന് വരുന്ന സന്ദർഭത്തിലായിരിക്കും. ഏതായാലും എല്ലാ കാര്യങ്ങളിലും സമാധാനമായി ചിന്തിച്ചും പ്രവർത്തിച്ചുമിരിക്കുവാൻ ഇവർ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാകുന്നു. പൂരാടം നാളുകാരിൽ ഭൂരിപക്ഷം പേർക്കും മനോഹരങ്ങളായ ദന്തങ്ങളും നീണ്ട ചെവികളും ചെറുതെങ്കിലും ഉജ്ജ്വലങ്ങളായ കണ്ണുകളുമായിരിക്കും. നെറ്റി ഇടുങ്ങിയതും ഉദരം ഒതുക്കമുള്ളതും കൈകൾ നീണ്ടതുമായിരിക്കും. ഈ വക ലക്ഷണത്തെ വകയിൽ ഇവരെ സൗന്ദര്യന്മാരെന്നും പറയാവുന്നതാണ്. എന്നാൽ ഇവരുടെ സ്വഭാവത്തിനും മനോബലത്തിനും അനുസരിച്ചുള്ള ആരോഗ്യം മിക്കവാറും ഇവരിൽ കാണുകയില്ല. ഇവരുടെ ജാതകത്തിൽ ആരോഗ്യ പുഷ്ടികരമായ ഗ്രഹസ്ഥിതി വിശേഷമില്ലെങ്കിൽ ശാശ്വതമായ എന്തെങ്കിലും രോഗങ്ങൾക്ക് ഇവർ അടിമപ്പെടാനിടയാകുന്നു. വലിയ ധൈര്യശാലികളാണെന്ന് തോന്നാമെങ്കിലും യഥാർത്ഥത്തിൽ ഒരു ആവേശമുണ്ടാകുന്നത് വരെ ഭീരുക്കളെ പോലെ ഇവർ ചഞ്ചലചിത്തന്മാരായിരിക്കും. എത്ര തന്നെ നിസ്സാരമായുള്ള ഇവരുടെ സ്വന്തം കാര്യത്തെ സംബന്ധിച്ചും ഒരു അവസാന തീരുമാനമെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നില്ല. എന്നാൽ ഒരു മത്സരത്തിന് ഇടവരുമ്പോഴോ വാദപ്രതിവാദം കൊണ്ടോ മറ്റ് സംഭവങ്ങൾ കൊണ്ടോ ഏതെങ്കിലും ഒരു പ്രശ്നവുമായി സമീപിക്കുമ്പോൾ ഇവർ പെട്ടെന്ന് ഒരു തീരുമാനത്തിലെത്തുകയും അതിനെ അങ്ങേയറ്റം ന്യായീകരിക്കുവാൻ പരിശ്രമിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കാര്യങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ, അവയെ സംബന്ധിച്ച് ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്ന് അതിലിടപെട്ടു പോയാൽ യാതൊരു ശക്തിക്കും പ്രലോഭനങ്ങൾക്കും ഇവരെ നിയന്ത്രിക്കുവാനോ പിന്തിരിക്കുവാ പിന്തിരിപ്പിക്കുവാനോ സാധ്യമല്ലാതാനും. വാക്കുമാറ്റം ഇവരിൽ കാണുക ചുരുക്കമായിരിക്കും. ഈ നാളുകാർ തങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ച് യാതൊരു ശ്രദ്ധയുമുള്ളവരായിരിക്കുകയില്ല. കൂടെ കൂടെയുള്ള നീർദോഷം, ശ്വാസകോശങ്ങളുടെ ബലക്ഷയം, പിത്താശയ രോഗം, സന്ധികൾക്ക് തളർച്ച എന്നിവയൊക്കെയാണ് ഇവർക്കുള്ള രോഗങ്ങൾ. ഇവയ്ക്ക് പുറമെ ജാതകത്തിൽ ചന്ദ്രശുക്രന്മാർക്ക് ബലഹാനിയോ പാവബന്ധമോ നേരിട്ടാൽ ക്ഷയം, ഹൃദ്രോഗം, മലേറിയ ഇവയെല്ലാം വന്നു ചേരാവുന്നതാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ പോലും ഇവരുടെ അഭിമാനത്തെ സ്പർശിക്കുന്ന ഏതെങ്കിലും സംഭവമുണ്ടായാൽ അപ്പോൾ കാണാം ഇവരുടെ തനി സ്വഭാവം. സകല അസുഖങ്ങളും ആരോഗ്യക്ഷയവും മറന്ന് അതിന് പരിഹാരം കാണാൻ രംഗത്തിറങ്ങുകയായിരിക്കും ഇവർ ചെയ്യുന്നത്. ഇവർക്ക് എല്ലാ തൊഴിലുകളിലും ശോഭിക്കുവാൻ കഴിയുമെങ്കിലും വിശേഷവിധിയായി പൊതുകാര്യങ്ങളിലും വൈദ്യശാസ്ത്ര പ്രവർത്തനങ്ങളിലും കലാപരമായ കാര്യങ്ങളിലും വൈദഗ്ധ്യം നേടുവാൻ കഴിയും. വിദഗ്ധന്മാരായ ആളുകളുടെ നിയന്ത്രണമില്ലെന്ന് വരികിൽ വ്യവസായത്തിൽ ഇവർ പരാജയപ്പെടും. പിതാവിൽ നിന്നും പറയത്തക്ക പ്രയോജനമൊന്നും ഇവർക്ക് സിദ്ധിക്കുകയില്ല. മാതാവിൽ നിന്നുമുള്ള നന്മയ്ക്കും അത്രയൊന്നും പൂർണ്ണതയുമില്ലായിരിക്കും. എന്നാൽ സഹോദരഭാഗ്യം ഇവർക്ക് പ്രാധാന്യേന കണ്ടുവരുന്നു. ഇവരുടെ ജീവിതമാകട്ടെ ജനിച്ച ഭവനമോ ദേശമോ മിക്കവാറും വിട്ടുള്ളതായിരിക്കും. ഏതാണ്ട് മുപ്പത്തിരണ്ട് വയസ്സുവരെ വലിയ പരിവർത്തനങ്ങളും പരാജയങ്ങളും ഇവർക്ക് സംഭവിച്ചെന്ന് വരാം. അതിനുശേഷമേ സ്ഥിരമായ ഒരു ജീവിത പന്ഥാവ് ഇവർക്ക് തുറക്കുവാൻ സാധിക്കുകയുള്ളൂ. മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ അമ്പത് വയസ്സുകൾക്കിടയിൽ സ്വതന്ത്രമായ ഒരു ജീവിത പശ്ചാത്തലം ഇവർ പടുത്തുയർത്തുന്നു. അന്യരെ വിശ്വസിച്ച് ചെയ്യുന്ന ഇടപാടുകളിലും കൂട്ടു ബിസിനസ്സുകളിലും ഇവർ വളരെ സൂക്ഷിക്കേണ്ടതാണ്. അതുപോലെ അന്യർക്ക് വേണ്ടി ചുമതലപ്പെട്ട് എടുക്കുന്ന കാര്യങ്ങളിലും, എന്തുകൊണ്ടെന്നാൽ അത്തരം പ്രവർത്തനങ്ങളിൽ അപവാദത്തിനോ ആക്ഷേപത്തിനോ ഇവർ പാത്രീഭവിച്ചെന്ന് വരാം. എന്നാൽ ഇവരുടെ ഭാഗ്യപുരോഗതി കേവലം അന്യജനങ്ങളെ ആശ്രയിച്ചാണ് അധികവും ഉണ്ടാകുന്നത്. സ്ഥിരമായ സുഹൃത്തുക്കളും ഇവർക്കുണ്ടാകുവാൻ പ്രയാസമാണ്.
ഒരേ ലക്ഷ്യത്തിലിരുന്ന് സമാധാനമായും ക്ഷമയോടുകൂടിയും പരിശ്രമിക്കുന്ന പക്ഷം ഇവർക്ക് ഏത് കാര്യത്തിലും വിജയിക്കുവാൻ കഴിയും. പൂരാടം നാളുകാരുടെ ദാമ്പത്യ ജീവിതം മിക്കവാറും സംതൃപ്തകരമായിരിക്കും. എന്നാൽ വളരെ താമസിച്ചോ മത്സരത്തോടു കൂടിയുള്ളതോ ആയ വിവാഹബന്ധത്തിനായിരിക്കും ഇവരിലധികം പേർക്കും ഇടയാകാറുള്ളത്. ഭാര്യയോടൊപ്പവും ഭാര്യ കുടുംബത്തെയും വളരെ കാര്യമായി നോക്കുക എന്നതും ഇവരുടെ പ്രത്യേകതയായിരിക്കും. ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ആനന്ദം കാണുന്നത് ഭാര്യ സാഹചര്യത്തിലായിരിക്കും. എന്നിരിക്കലും അവിടെയുമുണ്ട് കൂടെ കൂടെയുള്ള കലഹവും സ്വൈര്യക്കേടുകളും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളാണെങ്കിൽ അവർക്ക് ഈ വക ഫലങ്ങൾ അധികവും ഉണ്ടായിരിക്കുന്നതോടൊപ്പം നല്ല ബുദ്ധിശക്തിയുള്ളവരുമായിരിക്കും. ഗൃഹഭരണത്തിലും ഔദ്യോഗിക മണ്ഡലത്തിലും ഇവർക്ക് അസാധാരണമായി ശോഭിക്കുവാൻ കഴിയും. നല്ല ആരോഗ്യവതികളായും ഇവർ കാണപ്പെടും. തൻ്റെ വംശത്തിൽ ഏതെങ്കിലും വിധത്തിൽ ഒരു ശ്രേഷ്ഠത്വം ഇവർക്കുണ്ടായിരിക്കും. അതുല്യമായ തേജസ്സും സൗന്ദര്യവും പ്രകാശമേറിയ നയനങ്ങളും ഇവരെ അനുഗ്രഹിക്കുന്നു. മുമ്പ് പറഞ്ഞ രോഗങ്ങൾ കൂടാതെ ഗർഭാശയ സംബന്ധമായ രോഗങ്ങൾ കൂടി ഇവരെ ആക്രമിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ആരോഗ്യം എത്ര കുറഞ്ഞാലും ഗൃഹത്തിന് ഇവർ ഐശ്വര്യവതികളും ഭർത്താക്കന്മാർക്ക് കാര്യദർശികളും സ്വന്തം ജനങ്ങൾക്ക് ഉപദേഷ്ടാക്കളുമായിരിക്കും. സന്താനഭാഗ്യം ഇവർക്ക് മിക്കവാറും കുറവായിട്ടാണ് കണ്ടുവരുന്നത്. കുളം, കിണർ മുതലായ ജലാശയങ്ങൾ ഉണ്ടാക്കുന്നതിനും ക്ഷേത്ര വിഗ്രഹങ്ങൾ ഉണ്ടാക്കുന്നതിനും മരം മുറിക്കുന്നതിനും ഈ നാൾ മുഖ്യമാണ്. പൂരാടം നാളുകാരുടെ ജനനം ശുക്രദശയിലാണ്. സാമാന്യേന പത്ത് വയസ്സ് വരെ എന്ന് കണക്കാക്കാം. തുടർന്ന് ആദ്യത്തെ ദശ ആറു വർഷം. ചന്ദ്രൻ പത്ത്, ചൊവ്വ ഏഴ്, രാഹു പതിനെട്ട്, വ്യാഴം പതിനാറ്, ശനി പത്തൊമ്പത്. ഈ ക്രമത്തിൽ എൺപത്തിയാറ് വയസ്സുകൊണ്ട് ശനിദശ തീരുന്നു എന്ന് സ്ഥൂലമായ ഒരു കണക്ക് വയ്ക്കാം. പ്രതികൂല നക്ഷത്രങ്ങൾ: തിരുവോണം, ചതയം, ഉത്രട്ടാതി, പുണർതം അവസാന പാദം, പൂയം, ആയില്യം. അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ: ചന്ദ്രൻ, രാഹു, ശനി എന്നീ ദശകളിൽ ഇവർ വൃതിപ്രകാരമുള്ള ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. പൂരാടം, ഭരണി, പൂരം എന്നീ നക്ഷത്രങ്ങളിൽ ക്ഷേത്രദർശനം, മറ്റ് പൂജാതി കർമ്മങ്ങൾ എന്നിവയ്ക്കുത്തമം. ശുക്രപ്രീതികരങ്ങളായ കർമ്മങ്ങൾ ഇവർ പതിവായി അനുഷ്ഠിക്കുന്നത് നന്നായിരിക്കും. മഹാലക്ഷ്മി ഭജനം, അന്നപൂർണേശ്വരി ഭജനം എന്നിവ ഉത്തമമാണ്. പൂരാടം നക്ഷത്രവും വെള്ളിയാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടെയോ മുൻപറഞ്ഞ കാര്യങ്ങൾ അനുഷ്ഠിക്കുക. രാശാധിപനായ വ്യാഴത്തിനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും ഇവർ അനുഷ്ഠിക്കേണ്ടതാണ്. വിഷ്ണു ക്ഷേത്ര ദർശനം, വിഷ്ണു സഹസ്രനാമജപം എന്നിവ ഉത്തമം. വ്യാഴാഴ്ചയും പൂരാടം നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസം വിഷ്ണു പൂജയും നടത്താം. വെള്ള, മഞ്ഞ എന്നിവ അനുകൂല നിറങ്ങൾ. നക്ഷത്ര മൃഗം വാനരൻ, വൃക്ഷം വഞ്ഞി, ഗണം മനുഷ്യൻ, യോനി പുരുഷൻ, പക്ഷി കോഴി, ഭൂതം വായു.